നടി മാല പാർവതിയുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് കേസ്. തായ്വാനിലേക്ക് എം ഡി എം എ അയച്ചെന്ന് പറഞ്ഞാണ് കേസുള്ളത്. എഴുപത്തിരണ്ട് മണിക്കൂറോളം താരത്തെ വെർച്വൽ അറസ്റ്റിലാക്കി. ഒരു കൊറിയർ തടഞ്ഞുവെച്ചു എന്ന് പറഞ്ഞ് മുംബൈ പോലീസ് എന്ന് പരിചയപ്പെടുത്തിയാണ് മാലാ പാർവതിക്ക് ഫോൺ വന്നത്. വ്യാജ I D card കാണിച്ചുകൊണ്ടാണ് ഈ സൈബർ തട്ടിപ്പിനുള്ള ശ്രമം നടത്തിയത്. തായ്വാനിലേക്ക് ലഹരിമരുന്നടക്കം കൊറിയർ അയച്ചു എന്നാണ് അവർ പറഞ്ഞത്. മാലാ പാർവതി മധുരയിൽ ഒരു ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പോഴാണ് താരത്തിന് ഫോൺ വന്നത്. ഡി എച്ച് എൽ എന്ന സ്ഥാപനത്തിൽ നിന്നും ഒരു പാഴ്സൽ തടഞ്ഞു വെച്ചു എന്നാണ് പറഞ്ഞത്. പ്രകാശ് കുമാർ ഗുണ്ടു എന്ന ആളാണ് നടിയോട് സംസാരിച്ചത്. അദ്ദേഹം Mumbai crime branch I D കാർഡും നടിക്ക് അയച്ചു കൊടുത്തു. നേരത്തെയും ഇത്തരം ഒരനുഭവം മാലാ പാർവതിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോൺ കോൾ സത്യമായിരിക്കും എന്നാണ് ആദ്യം മാലാ പാർവതി കരുതിയത്. ഉടൻ തന്നെ നടി കമ്പനിയുടെ കസ്റ്റമർ കെയറിലേക്ക് ബന്ധപ്പെട്ടു. ആധാർ കാർഡ് ദുരുപയോഗം ചെയ്ത് തായ്വാനിലേക്ക് പാഴ്സൽ പോയിട്ടുണ്ട് എന്നാണ് അവിടെ നിന്നും കിട്ടിയ മറുപടി. പാഴ്സൽ അയച്ച നമ്പർ, അത് കിട്ടേണ്ട ആളുടെ നമ്പർ, അഡ്രസ് തുടങ്ങിയ ഡീറ്റെയിൽസും അവർ കൊടുത്തു. പാസ്പോർട്ട്, ക്രെഡിറ്റ് കാർഡ്, ലാപ്ടോപ്പ്, ഇരുന്നൂറ് gram M D M A എന്നിവയാണ് പാഴ്സലിൽ ഉള്ളത് എന്നാണ് അവർ പറഞ്ഞത്. അവർ താരത്തിന് മുംബൈ പോലീസിനെ കണക്ട് ചെയ്തു കൊടുക്കുകയും ചെയ്തു. പോലീസിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതൊരു വലിയ സ്കാമാണെന്നും പലരുടെയും ആധാർ കാർഡ് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും നിങ്ങളുടെ നമ്പറും അതിൽ പെട്ടിട്ടുണ്ട് എന്നും ഉള്ള വിശദീകരണമാണ് ലഭിച്ചത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ തന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി എന്ന് പോലീസ് മാലാ പാർവതിയോട് പറഞ്ഞു. വളരെ കൺവിൻസായ രീതിയിൽ ആണ് അവർ സംസാരിച്ചത് എന്നതുകൊണ്ട് തന്നെ ആ കോൾ സത്യമല്ല എന്ന് മനസ്സിലാക്കാൻ മാലാ പാർവതിക്ക് കഴിഞ്ഞില്ല. തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെക്കുകയും ചെയ്തു. പിന്നീട് I D card പരിശോധിച്ചപ്പോൾ അതിൽ അശോകസ്തംഭം ഇല്ലെന്ന് മാലാ പാർവതിക്ക് മനസ്സിലായി. അതോടെയാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായതും നടിയും മാനേജറും പിന്നെ അവരെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. പക്ഷേ അവർ പിന്നീട് ഫോൺ എടുത്തില്ല. ഈ കാര്യമാണ് മാലാ പാർവതി ഇപ്പോൾ വിശദീകരണമായി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.